കേരളത്തിലെ പല ജില്ലകളിലും ഒരു പനി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, വെസ്റ്റ് നൈൽ പനി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വെസ്റ്റ് നൈൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് ഈ പനി? ക്യൂലക്സ് എന്ന കൊതുക് പരത്തുന്ന രോഗമാണ് വെസ്റ്റ് നൈൽ പനി. വെസ്റ്റ് നൈൽ വൈറസ് ആണ് രോഗമുണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഉഗാണ്ടയിലാണ് ഈ വൈറസ് ആദ്യമായി കണ്ടെത്തിയത്. പക്ഷികളിലും ഈ രോഗബാധ ഉണ്ടാകാറുണ്ട്. ഈ രോഗബാധ മനുഷ്യരിൽ മാരകമായ ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിൽ ആദ്യമായി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലപ്പുറത്ത് ആറ് വയസ്സുകാരൻ വെസ്റ്റ് നൈൽ ബാധിച്ച് മരണപ്പെടുകയും ചെയ്തിരുന്നു. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പൊതുവെ ഈ രോഗം പടരാറില്ല. രോഗം പരത്തുന്ന മൊത്തം കൊതുകുകളാണ്. ഈ പനി മനുഷ്യർക്ക് മാത്രമല്ല വരുന്നത്, പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ വരും, കൊതുകുകൾ വഴി തന്നെ. ജപ്പാൻ ജ്വരത്തിന് സമാനമായ രോഗലക്ഷണങ്ങളാണ് വെസ്റ്റ് നൈൽ പനിയും കാണാറുള്ളത്. എന്നാൽ ജപ്പാൻ ജ്വരത്തെ പോലെ രോഗം ഗുരുതരമല്ല, എങ്കിലും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. തലവേദന, പനി, പേശിവേദന, തടിപ്പ്, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗബാധയുണ്ടായ എഴുപത്തിയഞ്ച് ശതമാനം പേരിലും പലപ്പോഴും രോഗലക്ഷണങ്ങൾ പ്രകടമായി അനുഭവപ്പെടാറില്ല. ഇരുപത് ശതമാനത്തോളം പേർക്ക് പനി, തലവേദന, ഛർദി, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാം. ഒരു ശതമാനം ആളുകളിൽ മസ്തിഷ്ക വീക്കം, മെനിഞ്ചൈറ്റിസ് തുടങ്ങിയവയാണ് ഉണ്ടാകാറുള്ളത്. ഇതിനെ പ്രതിരോധിക്കാൻ കൊതുകിന്റെ ഉറവിട നശീകരണത്തിന് പ്രാധാന്യം നൽകണമെന്നാണ് എല്ലാവരും പറയുന്നത്. വ്യക്തികൾ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. വെസ്റ്റ് നൈൽ പനിക്ക് പ്രത്യേക വാക്സിനുകളോ ആന്റിവൈറസ് ചികിത്സകളോ ഇല്ല. പനിക്കും മറ്റ് ലക്ഷണങ്ങൾക്കുമുള്ള മരുന്നുകളാണ് സാധാരണയായി ഉപയോഗിക്കാറുള്ളത്. കൊതുക് വഴിയാണ് വെസ്റ്റ് നൈൽ പനി പകരുന്നതിനാൽ കൊതുകിന്റെ ഉറവിട നശീകരണം, ഫോഗിംഗ്, സ്പ്രേയിങ് എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. വെസ്റ്റ് നൈൽ പരത്തുന്ന ക്യൂലക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ മലിനജലത്തിലാണ് വളരുന്നത്. അതിനാൽ മലിനജലം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യേണ്ടത്. ഇതോടൊപ്പം ഓടകൾ, സെപ്റ്റിക് ടാങ്കുകൾ, ബെൻഡ് പൈപ്പ് എന്നിവയുടെ ചോർച്ചകളും ഇല്ലാതാക്കണം. പകരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൊതുകുമായുള്ള സ്ഥലങ്ങളിൽ അവയെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നതാണ് ഇവ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ മാർഗങ്ങൾ. യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ വെസ്റ്റ് നൈൽ വൈറസ് ഉണ്ടായിട്ടുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഒരു വർഷം ആയിരക്കണക്കിന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്.